ഇത് വെറുതെ വരുന്നതിലാ സംഭവം സത്യം ബസ് റോഡ് ഫ്രണ്ടേജാണ് വീട് അധികം പഴക്കമില്ലാത്ത ഈ വീടാണ് വെറുതെ പേര് കൊടുക്കുന്നു അപ്പൊ ഒരു കംപ്ലൈന്റ് ഇല്ല നിങ്ങൾക്ക് ഒന്ന് നോക്കാം അപ്പൊ അത്രയും സെറ്റപ്പ് വീടാണ് കാരണം വീട്ടിൽ ഇത് എത്രയും പെട്ടെന്ന് വിൽക്കണം അതുകൊണ്ടാണ് ഈ വീട് വെറുതെ പേര് കൊടുക്കുന്നത് നാല് അഞ്ച് ബെഡ്റൂം വേണ്ടി നാല് വലിയ ബെഡ്റൂം അതായത് പത്ത് മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമും പിന്നെ ഒരു ചെറിയ ബെഡ്റൂമും സർവേന്റുള്ള ബെഡ്റൂമാണ് കണ്ടാ വീടിന്റെ ഒരു സെറ്റപ്പ് നോക്കി അടിപൊളി വീട് അടിപൊളി വീട് ഈ സ്ഥലത്തിന്റെ വില മാത്രം കൊടുത്താൽ മതി അത്രയും ഇത്രയും ഇതില് ഒരു വീട് ഞാൻ വേറെ എന്റെ അടുത്ത് വന്നിട്ടില്ലേ അത്രയും സെറ്റപ്പിലുള്ള ഒരു വീടാണ് നിങ്ങൾ വീടിന്റെ അപോകൊന്നു കീട് കാണണം അപ്പഴാണ് മനസ്സിലാവുള്ളത് കണ്ടാ അത്യാവശ്യം ഫ്രൂട്ട്സിന്റെ മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇത് കണ്ടില്ല മാവ് പാവ് എല്ലാരും കായ്ക്കണം അതിന്റെ ബാക്കിലൊക്കെ ഞാൻ കാണിച്ചു ഒരുപാട് ഐറ്റംസ് ആണ് അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇവർ റിക്വസ്റ്റ് ആണ് അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക കാരണം ഇതുപോലുള്ള ഒന്ന് ലൈക്ക് അടിച്ചിരിക്കും പിന്നെ ഏത് വീടിനും നമ്മൾ ലൈക്ക് അടിക്കണം ഇതേണ്ട ഇവിടെ ചന്ദനം വരെ ചന്ദനം ചന്ദനത്തിന്റെ തൈ ആയിട്ട് ചന്ദനം വലിയ മടിയൊന്നും ആയിട്ടില്ല ചന്ദനത്തിന്റെ തൈ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാ പഞ്ചിട്ട് പോകണ്ട മാങ്ങയൊക്കെ ഉണ്ടാക്കി എടുക്കണം ഇഷ്ടംപോലെ മാങ്ങയുണ്ടായിക്കെടുക്കണം വീടിനാണെങ്കിൽ അധികം പഴക്കമില്ല ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂടാ കാരണം ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടി ഇതാ ഈ വണ്ടി പാർക്ക് ചെയ്യാമേ സംസാരിക്കും കാരണം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് സിറ്റോടെ കിടക്ക ലെങ്തി തിടങ്ങി അതോ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പണിതേക്കണ ഒരു വീട് ഇപ്പുറത്തേക്കാണെങ്കിൽ ചെടി കാര്യങ്ങൾ ഒക്കെ ആയിട്ട് ഒരു സെറ്റപ്പ് വേറെ കണ്ട എന്ത് ഭംഗിയാണോ ശരിക്കും ഇതൊക്കെ ഒന്നും അറേഞ്ച് ചെയ്തല്ലോ വേറെ ലുക്കാണ് കാരണം ഇവര് ഇതിന്റെ തൊട്ടപ്പുറത്തിന് വേറെ ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഇതിലും വലിയൊരു വീട് പണിയുണ്ട് അപ്പൊ അധികാരണ ഈ വീട് വെറുതെ കൊടുക്കും കണ്ടോ ആ മാ ഇഷ്ടം പോലെ മാങ്ങൾ വാങ്ങും ഇതിനു വലിയൊരു പൊട്ടാരം കൊടുത്ത പണിയാണ് അപ്പൊ അവര് അദ്യ മാത്രം ഈ വീട് വെറുതെ കൊടുക്കാൻ വിചാരിച്ചു ആ സ്ഥലത്തിന്റെ വരെ മാത്രം കിട്ടി കയറുന്ന കാര്യം അങ്ങോട്ട് കൊടുക്കും മനസ്സിലായി എന്നിട്ട് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല വേറെ ബാധ്യത അങ്ങനെയുള്ളതൊന്നും ഇല്ല അപ്പൊ ഇഷ്ടംപോലെ മുളക് കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാറുണ്ട് ഇഷ്ടംപോലെ സ്ഥലമാണ് ഇത് ബാക്കിലും കേട്ടുണ്ട് ബാക്കിലും റോഡുണ്ട് അങ്ങനെ എന്താ പറയണ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടണം സത്യം പറഞ്ഞ വേണ്ട ബാക്കിൽ കേട്ടുണ്ടാട് വേറെ റോഡുണ്ട് അപ്പൊ ഇവിടെയൊക്കെ ഒക്കെ ആണെങ്കിൽ കൃഷിയാ എന്ത് വേണമെങ്കിലും ചെയ്യാതെ വരുന്നത് ഇഷ്ടംപോലെ തെങ്ങ് പ്രാവും കൂടെ ആണ് നേരെ വേണ്ടത് ആട്ടിന്റെ ആടിന്റെ കൂട് ഇങ്ങനെ എല്ലാ സെറ്റപ്പുള്ള ഒരു വീട് ഞാൻ വന്നിട്ട് വന്നായിട്ട് നിങ്ങളെല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം നിങ്ങൾ കണ്ടു കണ്ണിട്ട് നോക്കട എന്നിട്ട് നിങ്ങൾ പറയണത് ലാഭവണ നഷ്ടമാണ് കാരണം ഇത്രയും നല്ലോ അധികം അധികം പഴക്കം പോലും ഇല്ലെന്ന് കാരണം അവര് മറ്റേ വലിയ വീട് വെക്കണ പിന്നെ ഈ വീട് വാങ്ങിക്കണവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാന്നുള്ളൊരു മൈൻഡ് അത് അവരുടെ നല്ല മനസ്സ് അത് കാരണം ഉണ്ട് ഇങ്ങനെ കൊടുക്കണത് അത് നിങ്ങളവിടെ ഒന്ന് കണ്ടു അവർക്ക് മനസ്സിലാവരുത് കാരണം അവരവിടെ വെക്കണത് ഞങ്ങൾ ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒരു കൊട്ടാരം കൊടുത്തൊരു വീടാണ് വെക്കണം അപ്പൊ ഈ വീടിന് മനസ്സിലായ് പിന്നൊന്ന് താമസിക്കാനുള്ള കാര്യം ഉണ്ടാവും അപ്പൊ ഇത് വാങ്ങി സ്ഥലം വാങ്ങിക്കണങ്ങള് സ്വീകൊടുക്കാൻ അവരങ്ങനെ വിചാരിച്ചു ഇഷ്ടംപോലെ പ്രാവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഉറച്ച വീടിന്റെ അകത്തൊക്കെ ആയിട്ടുള്ള നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം എന്നിട്ട് എന്റെ ഡീറ്റെയിൽ പറയട്ടെ മൺസെറ്റപ്പ് വെച്ചാൽ മൺസെറ്റപ്പ ഉണ്ടാകും ഇതിന്റെ ബോർഡർ ഒക്കെ വേറെ കളറാണ് ഡിസിം വർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്താലും മനസ്സിലാക്കുന്നത് ലെത്തീകരണ സിറ്റൌട്ട് ഇങ്ങനെന്താ നോക്കി ഇവരെ ഡി സി എം വർക്കൊക്കെ ചെയ്താൽ നോക്കി നമുക്ക് ഏരിയ തന്നെ ഡി സി എം വർക്കും കാര്യങ്ങളൊക്കെ ഫ്ലോറിൽ ചെയ്ത് അതൊരു ഗ്രാൻഡ് വീടാണ് ഞാൻ തന്നെ ആലോചിച്ചു പോയി ഒരാളെ ഇങ്ങനെയൊക്കെ ചെയ്യുവെന്ന് കാരണം ഞങ്ങൾ ഇതിനേലും വലിയ വീട് പണത് കാരണം ഇത് ഇവിടെ നിന്നിട്ടാണ് അത്രയും വലിയ വീട് പണുത്തത് അപ്പൊ അത്ര ആശയമുള്ള വീടാണ് വന്ന ഒരു പറയുന്നത് അപ്പൊ അധികാരം ഇത് കാശ് ഇത് വെറുതെ കൊടുക്കണ എന്ന് പറഞ്ഞു ഇത് വായി പറമ്പ് വാങ്ങിക്കണത് വെറുതെ കണ്ടോ ഹാള് കണ്ടോ അടിപൊളി വിശാലമായൊരു ഹാള് എല്ലാം നല്ല സ്പേസ് ആണ് ഇതിന്റെ റൂമൊക്കെ കാണാം ഒരേ റൂമും പത്ത് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഒരേ റൂം വലിയ വലിയ റൂമുകൾ അതിനുള്ള എല്ലാം അറ്റാച്ച്ഡ് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യണ്ടെന്ന് വെച്ചാൽ ചെറിയ ചെറിയ മെയിൻ്റെ ഉണ്ട് വീട് വീട് വെറുതെ കമ്പ ചേർത്ത് പാനലൊക്കെ ചെയ്ത് വെറുതെ അടിപൊളി നിങ്ങൾ ഡൈനിങ് ഏരിയ ഡൈനിങ് ഏരിയായിട്ട് കബോർഡ് കാര്യങ്ങള് വൺ സെറ്റപ്പുള്ള കഴിഞ്ഞ വൺ സെറ്റപ്പ് ഈ വീട് വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് പെയിന്റ് ഒക്കെ അടിച്ച് പിന്നെ ബാത്റൂമിന്റെ ഇതൊക്കെ മാറും അതിപ്പോ ഇത്രയും വലിയ ഈ വ്യാജങ്ങൾ ആരായാലും മാറും റൂമിന്റെ വലിപ്പം നോക്കി ഓരോ റൂമും പത്ത് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് എടുക്കണ്ടെന്നുണ്ട് ഓരോ റൂമും അത്രയും വലിയ റൂമാണ് വീടിനുള്ളത് അതിന്റെ ബാത്റൂം കബോർഡ് എല്ലാ റൂമും ഇതുപോലെയാണ് എല്ലാ റൂമും ഒന്നിനൊന്നും ചുമറില്ല മാിഷ് ചെയ്തിട്ടു എന്താ ബാത്റൂമ് ഞാൻ ബാത്റൂമിൻ്റെ കാര്യങ്ങളൊരു പഴയ മോഡല ചെറിയ ടൈലും കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെലവി എല്ലാ ഹൈടെക് അയൽ വലിയ ടൈലൊക്കെ മേടിച്ചൊട്ടിച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ അതിന്റെ കാരണം ലുക്കേ മാറും ബുദ്ധിൻ്റെ അകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് അതാണ് നമ്മൾ പിന്നീട് ഈ ജില്ല മാറി പോകണം ഇത്രയും നല്ലൊരു വീഡിയോ വന്നിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ വളരെ ഇത് നഷ്ടമായി പോകും കാരണം നമ്മളെ സബ്സ്ക്രൈബർമാർക്ക് ഇരിക്കട്ടെ ഇത് ഇത്രയും നല്ല വീട് രണ്ടാമത്തെ ബെഡ്റൂം അതിനകത്ത് ടി വി കാര്യങ്ങളെല്ലാം സെറ്റപ്പ് സെറ്റപ്പും എന്താ അത്യാവശ്യം എല്ലാ ഉള്ള വീട് എല്ലാം നല്ല വലിയ റൂമും ഒന്നും പറയാനില്ല ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരി എസ് എന്തൂർക്കാണ് വീട് വന്നത് അതും ബെസ്റ്റ് ടോപ്പിൽ തന്നെ ബസ് സ്റ്റോപ്പിലോട്ട് വേണ്ട ഇരുന്നൂറ് മീറ്റർ ബസ് ഫ്രണ്ടേജ് ആണ് വീടെങ്കിലും ബസ് സ്റ്റോപ്പിലോട്ട് ഇരുന്നൂറ് മീറ്റർ ഒരു എന്താ പറയുക രണ്ട് കിലോമീറ്റർ ചുറ്റുള്ളവരി എല്ലാ സെറ്റപ്പും ഉണ്ടെന്ന് ഇത് കണ്ട സ്റ്റെയർ കേസിന്റെ കാലൊക്കെ കണ്ടാ കംപ്ലീറ്റ് തേക്കണം ഒറ്റക്ക് ഡിസിഎം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തവർ ഒന്നും പറയാനില്ല അത്രയും നല്ല സെറ്റപ്പ് ഇപ്പണോ അത് വീടിന്റെ ഒരു വഴിയാൻ സാധിക്കുവേ നേരെ നോക്ക വെയില ഷെഡിൻ്റെ അങ്ങടയിൽ ചെന്നിറങ്ങാൻ പറ്റും നമുക്ക് ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ കാണണം എന്നിട്ട് ഈ സൈഡിൽ ഒരു ചെറിയ റൂം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ ഇതാണ് കോമൺ ബാത്റൂം ഉണ്ടത് അത് ഇവിടെ ഒരു കോമൺ ബാത്റൂം ബാത്റൂമുണ്ട് കോമൺ ബാത്റൂം അതിന്റെ വാഷ് ബേസൺ കൗണ്ടർ കണ്ടിട്ട് ഇവിടെ ഒരു ചെറിയ റൂം ഉണ്ട് സർവേന്റൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് പിന്നെ ഈ വീട് ഉദ്ദേശിക്കുന്ന ഈ വെറും ഒന്നര കോടി രൂപ അതായത് അവിടെ സെന്തിന് ഇപ്പൊ ഈ അടുത്ത് ഈ ഫ്ലോട്ടിന്റെ ഒരു പത്തിരുന്നൂറ്റമ്പത് തൊട്ടപ്പെടുത്തൊരു ജംഗ്ഷൻ ഉണ്ട് ആ ജംഗ്ഷനിൽ ഏഴ് ലക്ഷം രൂപ സെന്റ് കിട്ടുവത് മുപ്പത്തൊന്ന് സെന്റ് കിട്ടുപയത് ഏഴു ലക്ഷം രൂപ സെന്റ് വെച്ചാണ് ഇവരെ അത്രയും വീടുകൾ ഇത് ഈ മുപ്പത്തിയേഴ് സെന്റിനും കൂടി നാല് ഇരുപത് നാലേ രൂപ പോലും വേറെ ഇടവരി ഒരു മൊത്തത്തിൽ അതായത് അത്രയും ബാത്തി അവര് കൊടുക്കണം അത്ര ലാഭമാണ് വന്നാലും ലാഭം അവര് ഒന്നര കോടി രൂപ ഉണ്ടെങ്കിൽ മുപ്പത്തേഴ് സെന്റ് സ്ഥലവും ഈ വീട് തയ്യിലിരിക്കും വീടിന് വിലയിട്ടില്ല അവിടെ സ്ഥലത്തിന്റെ വില നിങ്ങൾ വന്ന് അന്വേഷിച്ചിട്ട് വാങ്ങിച്ചാൽ മതി കാരണം അവിടെ അത്രയും വിലയുണ്ട് സ്ഥലത്തിന് ഞാൻ പറയേ ഇതിന്റെ തൊട്ടടുത്തൊരു ജംഗ്ഷൻ ആണ് അതേപോലെ മുത്ത മുന്നൂറ് മീറ്റർ ഉണ്ടാവുന്നതുകൊണ്ട് അവിടെ ഒരു മുപ്പത്തൊന്ന് സെന്റ് സ്ഥലം ഈ അടുത്ത് അച്ചോട് ഈഴ് ലക്ഷം രൂപ സെന്റിന് വെച്ചിട്ടാണ് അതിന്റെ ഒരു ജംഗ്ഷൻ ആണെന്ന് പറയാം ജംഗ്ഷൻ തൊട്ടുള്ള വീട് അതേ ദൂരമുള്ളൂ കറക്കാനുള്ള വീടുകളുണ്ട് ഇവിടെ ഒരു സ്റ്റോർ ഏരിയ ഉണ്ട് ഈ സ്ട്രോറേരിയുടെ ലെങ് കാണിച്ചു തന്നില്ലേ ഒരു എൽ ഷേപ്പ് ആണ് കിടക്കുന്നത് അത്രയും ദൂരമുണ്ട് കാരണം ഇഷ്ടംപോലെ സൗകര്യമാണ് മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണത് ഒന്നു രണ്ട് സ്ക്വയർ ഫീറ്റ് അല്ല മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് മൂവായിരത്തി രണ്ട് ഇത്രയും വർക്കും വുഡും എല്ലാം വർക്കും എല്ലാം ചെയ്തേക്കണ വീട് വെറും ഒന്നര കോടി രൂപയ്ക്ക് കാരണം ഇത് ഫൈനൽ വീട്ടാണെങ്കിൽ അത് ഒരി പോലും കുറയൂല കാരണം ഇവര് ഒറ്റവിലെന്ന് പറയണം മനസ്സിലായേ ഒറ്റവില അതായത് കാരണം അവര് ഇത്രയും വേണ്ടി പെരോണിയണമെങ്കിൽ തന്നെ ഇപ്പം ഒന്നര കോടി രൂപ ഇത്രയും സെറ്റപ്പിൽ പണിയണമെങ്കിൽ അതിനു ഏഴ് സെന്റ് സ്ഥലവും അവരെ സ്ഥലത്തിന് വരണം വീട് ഫ്രീയാണ് വീടിന് വിലയേ പറയാനുള്ള ഈ കാരണം ഈ വീട് പിന്നെ പന്ത്രണ്ട് വർഷം കുഴപ്പമുള്ളൂ ഇതിന് രണ്ടേ കാൽ കോടി രൂപ വാല്യൂ ഉണ്ട് വാല്യൂ ഇട്ടുണ്ട് രണ്ടേ കോടി രൂപ മുന്നോട്ട് ചോദിക്കുന്നത് ഒന്നര ഒന്നര കോടി രൂപ ഇണ്ടാവും രണ്ടേ കോടി രൂപ ബാങ്ക് വാല്യൂ ഇട്ടായിരുന്നു എൺപത് ലക്ഷം രൂപ ഓൾറെഡി ലോൺ ഉണ്ട് അത് നിങ്ങൾക്ക് ഡെക്യർ ചെയ്ത് ഡെക്യർ ചെയ്ത് തരും അത് വാട്ട് വച്ച് മാത്രം കണ്ടാൽ മതി അപ്പൊ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഇതിന്റെ മുകളിൽ വേറെ ലോങ് അത് കിട്ടാൻ പറ്റും അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് ആ റൂമിന്റെ ബാത്റൂമും റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ റൂമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഒരു ഒന്നൊന്നര റൂമാണ് റൂം എല്ലാരും അതെവിടുന്ന എല്ലാരും നല്ല രീതിയിലുള്ള റൂമുകൾ ഉണ്ടോ എല്ലാം അറ്റാച്ചടും എ സി കാര്യങ്ങൾ എല്ലാ സെറ്റപ്പ് നിങ്ങൾ ആകെ പഴക്കം ചെയ്യണമെന്ന് വീട് വാങ്ങിക്കഴിഞ്ഞാൽ ഈ വീടിന്റെ ബാത്റൂമിന്റെ ടൈലും അതിന്റെ ഫിറ്റിങ്സും അങ്ങോട്ട് മാറ്റിക്കളെ കാരണം വലിയ വീട് വേണ്ടിക്കുമ്പോ നമ്മ അതിനം ഇവരൊക്കെ ഇത്രേം നാളെ ഉപയോഗിച്ചല്ലേ അപ്പൊ നമ്മളൊരിക്കലും മറ്റുള്ളവർ ഉപയോഗിച്ചാൽ ഉപയോഗിക്കേണ്ടിരിക്കും എന്റെ ഒരു അഭിപ്രായം ഉണ്ടാ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ വാഷ് ചെയ്തൊക്കെ ക്ലിയർ ആക്കണമെങ്കിൽ ആക്കാം പക്ഷെ അതിന് ഏറ്റവും ബെറ്റർ അത്ര കാരണം ഈ ഒരു നാല് ബാത്റൂമ് അഞ്ച് ബാത്റൂമ് ചേഞ്ച് ചെയ്യുമ്പോഴേ നമുക്ക് ഇത്ര രൂപ ചെലവാകുള്ളൂ അതിൽ അതിൽ കൂടുതൽ പൈസ ഒന്നും ചിലവാകൂല അപ്പൊ ആ ഒരു ഇത് ബാൽക്കണി പിന്നെ ബാക്കിൽ വേണുണ്ട് ബാൽക്കണി കണ്ട ഇവിടെ എഴുതി നോക്കി സൂണ റൂട്ടാണ് കാണുന്നത് ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീട് നിങ്ങൾക്ക് ബാക്ക് സൈഡ് വേണം തരാം ബാക്കും നല്ല ഏരിയയും അവിടെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് തരണമെങ്കിൽ നിങ്ങൾക്ക് തുണി അലക്കലും കാര്യങ്ങളൊക്കെ അലക്കി ഉണക്കാനടലും അങ്ങനെയുള്ള പരിപാടി അല്ലേ അവിടെ ചെയ്യാൻ പറ്റും എന്നിട്ട് ഇത് ബാക്കിലും വലിയൊരു ഹാ ഉണ്ട് അതിന്റെ ഇവിടെ കുറെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചായിരുന്നു എല്ലടുത്ത് മാറ്റും എല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് വരുന്നുണ്ട് കണ്ടതൊക്കെ ട്രസ്റ്റോർ ചെയ്തെല്ലാം പക്കിട്ടു അപ്പൊ ഈ ഒരു വാങ്ങാൻ താല്പര്യമുള്ള ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട്